നമ്മളിൽ മിക്ക ആൾക്കാരും പലപ്പോഴുമായിട്ട് ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും. ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന യാത്രികരാണെങ്കിൽ നമ്മൾ മുകളിലുള്ള റെയിലിംഗ് പിടിച്ചിട്ട് യാത്ര ചെയ്യും. ഇപ്പം ബസ് എന്തെങ്കിലും ഒരു തടസ്സം നേരിടുമ്പോൾ സഡനായിട്ടൊരു ബ്രേക്ക് ഇട്ടെന്ന് വരാം. ഈ സഡനായിട്ടൊരു ബ്രേക്ക് ഇടുമ്പോൾ നമ്മൾ മുമ്പോട്ടായുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്രിപ്പ് കൂടുതൽ ബലമായിട്ട് പിടിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോൾഡറിൽ നിന്നൊരു ടക്ക് എന്നൊരു ശബ്ദം കേൾക്കും. ഇത് കുറേ ആൾക്കാർ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ മറ്റ് ഗെയിംസ്, അതായത് വോളിബോൾ, അതുപോലെ ഷട്ടിൽ കളിക്കുക, ഇപ്പം ഓവർ ഹെഡായിട്ട് അടിക്കുന്ന ഗെയിംസ്, ഇതൊക്കെ കളിക്കുമ്പോൾ, ക്രിക്കറ്റ് ബോൾ ചെയ്യുമ്പോൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം ഒരു ടക്ക് സെൻസേഷൻ നമ്മുടെ ഒരു ഷോൾഡറിൽ ഉണ്ടായിരിക്കാം. ഇതിനുശേഷം ഷോൾഡറിൽ കഠിനമായ വേദന, ഷോൾഡർ അനക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ Dr. Dilesh, ഇവിടെ Cortex spine and pain കെയറിലെ fellow ആണ്. നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് ഒരുപാട് മസിലുകളൊക്കെ വെച്ചിട്ട് സ്റ്റെബിലൈസ് ചെയ്യുന്നൊരു ജോയിൻ്റാണ്. അവിടെ ഒരുപാട് മസിലുകൾ വരുന്നുണ്ട്, ക്യാപ്സ്യൂൾ വരുന്നുണ്ട്, ഒരു ലാബ്രം എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ സ്റ്റെബിലൈസ് ചെയ്യുന്നൊരു ജോയിൻ്റാണ് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ്. അതിൽ വരുന്ന ഒരു മസിലാണ് സുപ്രാസ്പൈനറ്റസ്. സുപ്രാസ്പൈനറ്റസ് നമ്മുടെ ഷോൾഡറിൻ്റെ പിറകിൽ ഇങ്ങനെ വന്നിട്ട് ഷോൾഡറിൻ്റെ മുകളിൽ കൂടെ അതിൻ്റെ വള്ളി ഇങ്ങനെ തിരിഞ്ഞ് നമ്മുടെ കയ്യിലോട്ട് ഇറങ്ങി അവിടെ അറ്റാച്ച് ചെയ്യുന്നൊരു മസിലിൻ്റെ വള്ളിയാണ് സുപ്രാസ്പൈനറ്റസ്. ഈ സുപ്രാസ്പൈനറ്റസ് മസിൽ നമ്മുടെ കയ്യിനെ പൊക്കാൻ സഹായിക്കുന്ന ഒരു മസിലാണ്. ഈ മസിലിൻ്റെ വള്ളി പൊട്ടുന്നതാണ് മിക്കവാറും ഞാൻ മുമ്പ് പറഞ്ഞ ഈ സംഭവത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പം, മുകളിൽ പിടിച്ചുകൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പം നമ്മുടെ കയ്യിൽ ശബ്ദം കേൾക്കുക, ക്രിക്കറ്റ് ബോൾ ചെയ്യുമ്പം ബോൾ എറിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊരു ടക്ക് എന്നൊരു ശബ്ദം കേൾക്കുക, വോളിബോൾ കളിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊരു ടക്ക് ശബ്ദം കേൾക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ മിക്കവാറും ഇത് ഉണ്ടാവുന്നത് നമ്മുടെ സുപ്രാസ്പൈനറ്റസ് എന്ന മസിലിൻ്റെ വള്ളി പൊട്ടിപ്പോകുന്നതാണ്. ഈ വള്ളി പൊട്ടിപ്പോകുമ്പോൾ നമുക്ക് കഠിനമായ shoulderpain ആയിരിക്കും. ഈ shoulderpain നമ്മുടെ ഈ ഷോൾഡർ ഏതൊരു ദിശയിലും മിക്കപ്പോഴും ഷോൾഡർ പൊക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് മിക്ക ആൾക്കാരിലും കാണുന്നുണ്ട്. ഇതിന് നമ്മുടെ medical ടേംസിൽ സുപ്രാസ്പൈനറ്റസ് ടെയർ എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇങ്ങനെ സംഭവിക്കുന്ന പേഷ്യൻസിൽ എന്തൊക്കെയായിരിക്കും നിങ്ങൾ അനുഭവപ്പെടുന്നത് നമുക്ക് നോക്കാം. മിക്കപ്പോഴും നമുക്ക് ഷോൾഡർ പൊക്കാൻ വയ്യ, ഷോൾഡറിൻ്റെ റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ്സ് അത് വളരെയധികം കുറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഷോൾഡർ പൊക്കാൻ വയ്യ, ഷോൾഡർ മുമ്പോട്ട് പൊക്കാൻ വയ്യ, സൈഡിലോട്ട് പൊക്കാൻ വയ്യ, ബാക്കിലോട്ട് പൊക്കാൻ വയ്യ, എല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. കൂടുതലും ഷോൾഡർ സൈഡിലോട്ട്, അതായത് നമ്മുടെ തലയ്ക്ക് മുകളിലോട്ട് പൊക്കാൻ പറ്റുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. മിക്ക ആൾക്കാരും ഇത് ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈക്ക് മുകളിൽ ചെയ്യേണ്ട ആക്ടിവിറ്റീസ്, അതായത് ഇപ്പം നമ്മളൊരു ബൾബ് ഇടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. അതുപോലെ നമുക്ക് മേളിലുള്ള ലോഫ്റ്റിൽ നിന്ന് എന്തെങ്കിലും സാധനം എടുക്കണമെങ്കിൽ അപ്പോഴും നമുക്ക് shoulderpain ഭയങ്കര കഠിനമായ ഒരു shoulderpain നമുക്ക് അനുഭവപ്പെടാം. ഇതുകൂടാതെ ഈ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളും ചിലപ്പം നമ്മുടെ ആണുങ്ങളാണെങ്കിലും കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഈ തേച്ച് ഉരച്ച് കഴുകുമ്പം ഭയങ്കര ഒരു ഷോൾഡറിൻ്റെ മുകളിൽ നിന്നൊരു ഭയങ്കരമായിട്ടൊരു വേദന അനുഭവപ്പെടാം. അപ്പം മിക്ക ആൾക്കാരും ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ വേദന കാരണം നമ്മുടെ ഷോൾഡർ അങ്ങ് ഒട്ടും അനക്കാതിരിക്കും.
ഈ ഷോൾഡറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മിക്ക ജോയിൻറ്റുകളും നമ്മൾ അനക്കാതിരുന്നാൽ ആ ജോയിൻ്റ് അങ്ങ് കുറച്ച് സ്റ്റിഫാവും. പക്ഷേ പ്രത്യേകിച്ച് ഷോൾഡറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ അനക്കാതിരുന്നാൽ അവിടെ ഈ ഷോൾഡറിൻ്റെ ക്യാപ്സ്യൂളും ജോയിൻ്റൊക്കെ മൊത്തം അങ്ങ് സ്റ്റിഫായിട്ട് അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിപ്പോകുന്ന ഒരവസ്ഥ വരും. ഇതിനാണ് പറയുന്നത് അഡസീവ് ക്യാപ്സുലൈറ്റിസ്, അല്ലെങ്കിൽ നമ്മൾ മിക്ക ആൾക്കാർ അറിയപ്പെടുന്ന ഫ്രോസൺ ഷോൾഡർ എന്ന ടേം ഇതിനാണ് പറയുന്നത്. ഇത് കൂടുതലും കാണപ്പെടുന്നത് തൈറോയിഡിൻ്റെ അസുഖമുള്ള ആൾക്കാർ, അതുപോലെ ഡയബറ്റീസിൻ്റെ അസുഖമുള്ള ആൾക്കാരിലൊക്കെയാണ് കൂടുതലും കാണപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരിലും ചിലപ്പം ഫ്രോസൺ ഷോൾഡർ കാണപ്പെടാം. ഫ്രോസൺ ഷോൾഡറിൻ്റെ ഒരു പ്രധാന കാരണം കൂടിയാണ് ഈ സുപ്രാസ്പൈനറ്റസ് മസിൽ, ഈ വള്ളിയുടെ ടെയർ. അപ്പോൾ ഈ സുപ്രാസ്പൈനറ്റസ് മസിലിനെ ടെയർ വന്നാൽ, അതായത് ഇങ്ങനത്തെ ഒരു സംഭവം വന്നാൽ നമ്മൾ എന്തൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. സുപ്രാസ്പൈനറ്റസ് മസിലിൻ്റെ വള്ളി ടെയർ വരുന്നത് പല ഡിഗ്രീസ് ഉണ്ടാവും. ചിലപ്പോൾ ഒരു വളരെ ചെറിയൊരു സ്ക്രാച്ച്, അപ്പോൾ ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ആ വള്ളിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു വേദന മാത്രമേ അനുഭവപ്പെടുള്ളൂ. അപ്പം അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കൂടുതൽ, അതായത് നമ്മൾ ഈ തേച്ചുരച്ച് കഴുകുന്ന ആക്ടിവിറ്റീസ്, അതായത് നമ്മൾ പാത്രങ്ങളൊക്കെ തേച്ചുരച്ച് കഴുകുന്ന ആക്ടിവിറ്റീസ് കുറച്ചൊന്ന് കുറയ്ക്കുക. അതുപോലെ ഷോൾഡറിൻ്റെ മുകളിലോട്ട് കയറുന്ന ഈ കൈ പൊക്കിയിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് കുറച്ച് കുറയ്ക്കുക. എന്നിട്ട് കുറച്ചൊക്കെ ഒന്ന് റെസ്റ്റ് കൊടുത്താൽ ഈ സ്ക്രാച്ചോ ചെറിയ ഡിഗ്രിയിലുള്ള ഒരു ടയറൊക്കെ അങ്ങ് നമ്മുടെ ബോഡി തന്നെ അത് തന്നെത്താനങ്ങ് ഹീൽ ചെയ്യും. ഈ ഹീലിങ്ങിന് ടൈം എടുക്കുന്നത് ഏകദേശം ഒരു 2-3 മാസമൊക്കെ ആയിരിക്കും. അപ്പം അത്രയും ഒരു സമയം കൊടുത്താൽ ഇത് തന്നെത്താൻ ഹീൽ ചെയ്യേണ്ട നല്ലൊരു ചാൻസ് ഉണ്ട്. മറ്റുള്ള ആൾക്കാരിൽ ചിലപ്പം ഈ ടയർ വളരെയധികം കൂടിയ ഒരു പൊട്ടലായിരിക്കാം. അപ്പം സെക്കൻഡ് ഡിഗ്രിയോ അല്ലെങ്കിൽ ഫുൾ തിക്നെസ് ടയർ, അതായത് മുഴുവൻ മസിലിൻ്റെ വള്ളിയും പൊട്ടിപ്പോയിരിക്കാം. ഇപ്പം മുഴുവനായിട്ട് മസിലിൻ്റെ വള്ളി പൊട്ടിപ്പോയിട്ടില്ലെങ്കിൽ നമുക്ക് വരുന്നത് കഠിനമായ ഒരു വേദനയൊക്കെ ആയിരിക്കും. അപ്പം ഈ ഇങ്ങനത്തെ ആൾക്കാരിൽ നമ്മൾ വീട്ടിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് വേദന കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ തേച്ച് കഴുകുന്നതൊക്കെ ഒഴിവാക്കുക, കൈ മുകളിലോട്ട് പൊക്കിയിട്ടുള്ള ജോലികളൊക്കെ നമ്മൾ കുറച്ച് കുറയ്ക്കുക. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് വേദനയുടെ കുറവുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ 2-3 മാസം വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് നല്ല ഭാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഹീൽ ചെയ്ത് പോകും. ഇനി മറ്റുള്ള ആൾക്കാരിൽ ഈ ടയർ ചിലപ്പം ചെറിയ സ്ക്രാച്ച് ആയിരിക്കില്ല, കുറച്ചും കൂടെ കൂടുതലായിട്ട് ടയറായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടുതൽ വേദന അനുഭവപ്പെടും. അപ്പം അവരിലും ഇത് പറഞ്ഞ പോലെ നമ്മളൊരു ടൈം കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ പെയിൻ ഫിസിഷ്യനെ കണ്ടിട്ട് പെയിൻ്റെ മെഡിസിനും അതുപോലെ തന്നെ നീര് കുറയ്ക്കാനുള്ള മെഡിസിനൊക്കെ ഒന്ന് കുറച്ച് വൈറ്റമിൻ്റെ മെഡിസിൻസൊക്കെ കഴിച്ചാൽ കുറച്ച് നമ്മുടെ ആ ടയറിനെ ഹീൽ ചെയ്യാൻ ഒന്ന് സഹായിക്കും. അതായത് ഒരു 2-3 മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ ആ ടയറിനൊന്ന് ഹീൽ ചെയ്യാൻ നന്നായിട്ടൊന്ന് സഹായിക്കും. അപ്പം നമ്മൾ ആ ഹീലിംഗ് ഒക്കെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ പതിയെ ആ മസിലിൻ്റെ വള്ളീനെയും മസിലിനെയൊക്കെ കുറച്ച് സ്ട്രെങ്തൻ കൂട്ടാനാക്കാണ് നമ്മൾ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് നോർമലായിട്ടുള്ളൊരു ലൈഫിലോട്ട് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. കുറഞ്ഞ ശതമാനം ആൾക്കാരിൽ ഇതെല്ലാം ചെയ്തിട്ടും ഈ ടൈമൊക്കെ വെയിറ്റ് ചെയ്തിട്ടും ചിലപ്പോൾ ഈ വേദന മാറുന്നില്ല, ഷോൾഡർ അനക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം വരാം. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളൊരു പെയിൻ ഫിസിഷ്യനെ കാണൂ. അവർ നിങ്ങളെ പരിശോധിക്കും, പരിശോധിച്ച് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യും. ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അവർക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ടയറുണ്ട്, എന്താണ് ആ ടെയർ ആയ വള്ളിയുടെ അവസ്ഥ, അത് വിട്ടുപോയിട്ടുണ്ടോ, അത് കൂട്ടിച്ചേർത്തിട്ട് തന്നെയാണോ ഉള്ളത്, അത് ചേർന്ന് തന്നെയാണോ ഉള്ളത്, ഇതൊക്കെ അവർക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ മനസ്സിലാക്കിയ ശേഷം അവർ കുറച്ച് ടെസ്റ്റുകൾ നിങ്ങളോട് പറയും. അപ്പോൾ എന്തൊക്കെയായിരിക്കും ഈ ടെസ്റ്റുകൾ? ഒന്ന്, നമുക്ക് സാധാരണ നമ്മുടെ ബോഡിയിൽ ജോയിൻറ്റ് പെയിൻ വരാനുള്ള പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ, അതൊക്കെ ഒന്ന് ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഡോക്ടർ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യും. അപ്പോൾ ബ്ലഡിൻ്റെ കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തെന്ന് വരാം. ഇത് കൂടാതെ എക്സ്റേ, ഷോൾഡർ ജോയിൻ്റ് ഒരു എക്സ്റേ എടുക്കും. അപ്പോൾ നമുക്കൊരു പരിക്ക് പറ്റിയതാണല്ലോ. അപ്പം പരിക്ക് പറ്റുന്നത് കൂടെ തന്നെ നമ്മുടെ എല്ലുകൾക്കോ അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെ പൊസിഷനൊക്കെ മാറിയോ എന്നുള്ളൊരു നോക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സംവിധാനമാണ് ഈ എക്സ്റേ. ഇത് കൂടാതെ MRI scan. MRI scan ചെയ്താൽ നമ്മുടെ ഈ വള്ളീൻ്റെ പൊസിഷനും വള്ളി എത്രത്തോളം പൊട്ടിയിട്ടുണ്ട്, വള്ളി പൊട്ടിയിട്ട് അത് അവിടെ തന്നെ കൂട്ടിച്ചേർന്ന് നിൽക്കുകയാണോ അതോ അതെല്ലാം ഒന്ന് റിട്രാക്ട്, അതായത് ഒന്ന് വിട്ടുപോയോ, അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപോയോ എന്നൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് MRI scan. Doctor ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തെന്ന് തരാം. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് അവർ ഏകദേശം ഒന്ന് മനസ്സിലാക്കും നമ്മുടെ വള്ളിയുടെ പൊസിഷൻ, അതായത് ഈ മസിലിൻ്റെ വള്ളിയുടെ പൊസിഷൻ എങ്ങനെയാണ് നിൽക്കുന്നത്, അതിൽ എത്രത്തോളം വള്ളിക്ക് പൊട്ടുണ്ട്, അതിന് ചുറ്റും എത്രത്തോളം നീര് കെട്ടുണ്ട്, അതുപോലെ ഈ വള്ളി ചേർന്നിട്ടാണ് നിൽക്കുന്നത്, അത് വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ അൾട്രാസൗണ്ട് സ്കാനും ഒന്ന് MRIയുടെ കൂടെ തന്നെ ചെയ്താൽ അത് കുറച്ചും കൂടെ ഒന്ന് സഹായകരമായിരിക്കും. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയായിരിക്കും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്? ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നമുക്ക് മരുന്നുകൾ കഴിക്കാം. അപ്പോൾ മിക്ക ആൾക്കാർക്കും മരുന്നുകൾ കഴിക്കാനാണ് താല്പര്യം. മരുന്നുകൾ കഴിച്ചാലും നമ്മളിപ്പോൾ ഏകദേശം പറഞ്ഞതുപോലെ 2-3 മാസമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തു, ഇത് ഉണങ്ങിയില്ല, ശരീരമൊക്കെ മാക്സിമം ട്രൈ ചെയ്തു ഉണക്കിയെടുക്കാൻ, പക്ഷെ അത് ഉണങ്ങിയില്ല. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ കൂടുതൽ മരുന്ന് കഴിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് പെയിനൊക്കെ കുറയ്ക്കാം, പക്ഷേ നമ്മുടെ ഈ വള്ളി അങ്ങ് ഹീലാവത്തില്ല, ഉണങ്ങി കിട്ടത്തില്ല. വള്ളിയുടെ അസുഖം, ഈ പൊട്ടിപ്പോയ വള്ളിയുണ്ടല്ലോ, അതങ്ങ് ഹീലാവത്തില്ല. അപ്പോൾ നമുക്ക് ഹീലാവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റീജനറേഷൻ തെറാപ്പിയാണ്. എന്തായാലും റീജനറേഷൻ തെറാപ്പി നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഈ platelet rich plasma PRP ഒക്കെ ഇതിൽ വരുന്ന ഒരു ചികിത്സയാണ്, അതായത് റീജനറേഷൻ തെറാപ്പിയിൽ. ഇപ്പോൾ റീജനറേഷൻ തെറാപ്പിയിൽ പ്രോലോ തെറാപ്പി എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ പല മരുന്നുകളുണ്ട്, അതായത് പല സൊല്യൂഷൻസ് ഉണ്ട്. നമ്മുടെ ഡെക്സ്ട്രോസ് ആയാലും അതുപോലെ അതിൻ്റെ കൂടെ നമ്മൾ ലോക്കൽ അനസ്തറ്റിക് ആഡ് ചെയ്തിട്ട് ഡെക്സ്ട്രോസ് കൊടുക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സിറ്റിങ്, അതായത് ഒരുപാട് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് അവിടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് PRP നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ വള്ളീൻ്റെ ആ പൊട്ടൽ ഉള്ള സ്ഥലത്ത് അവിടെ ഉള്ളിലും അതിൻ്റെ പുറത്തൊക്കെ കൊടുത്താൽ നമുക്ക് ഏകദേശം നല്ലൊരു റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പം നമ്മൾ ഈ PRP കൊടുത്തിട്ട് ഏകദേശം ഒരു മാസമൊക്കെ വെയിറ്റ് ചെയ്താൽ ഏകദേശം നല്ല റിസൾട്ട് കാണാറുണ്ട്. ഇനി മിക്ക ആൾക്കാരിലും ഒരു PRP മാത്രം മതിയാവില്ല. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്നോ PRP, അതായത് 3 വട്ടമൊക്കെ നമുക്ക് ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരും. അതായത് 3 വട്ടം ഒരേ സമയത്തല്ല, നമ്മൾ ആദ്യം ഒരു തവണ കൊടുക്കും, PRP injection കൊടുക്കും. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു മാസം വെയിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ റിസൾട്ട് നോക്കും, എങ്ങനെ എത്രത്തോളം മൂവ്മെൻറ്റും എത്രത്തോളം പെയിനൊക്കെ കുറവുണ്ടെന്നുള്ള റിസൾട്ട് നോക്കും. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ സിറ്റിങ്ങൊക്കെ PRP injection ചെയ്യും. മിക്ക ആൾക്കാരിലും ഈ 2 ഇഞ്ചക്ഷൻ ചെയ്താൽ അങ്ങനെ ശരിയായി പോകേണ്ടതാണ്. വളരെ അപൂർവമായിട്ട് ചില ആൾക്കാരിൽ ചിലപ്പം മൂന്നാമത്തെ സിറ്റിംഗ് ഒക്കെ PRP injection ചെയ്യും. PRP എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാരിലും അറിയണുണ്ടാവും. അതായത് നമ്മുടെ ബ്ലഡ് തന്നെ എടുത്തിട്ട് അതിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ്, അത് പ്ലാസ്മയും നമ്മുടെ റെഡ് ബ്ലഡ് സെൽ, നമ്മുടെ ചുവന്ന രക്തകോശങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വേർതിരിച്ചിട്ട് പ്ലാസ്മ മാത്രം എടുത്തിട്ട് തിരിച്ച് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാസ്മയിൽ പ്ലേറ്റ്ലെറ്റ്സ് ഒരു അവയവം കൂടുതലായിരിക്കും. ആ ഒരു പ്ലാസ്മ നമ്മൾ എടുക്കുന്ന ഒരു പ്ലാസ്മയിൽ നിന്ന് കുറച്ച് പ്ലേറ്റ്ലെറ്റ്സ് എന്ന അവയവം കുറച്ച് കൂടുതലായിരിക്കും. ഈ പ്ലേറ്റ്ലെറ്റൊക്കെ എടുത്തിട്ട് നമ്മുടെ റീജനറേഷൻ ചെയ്യേണ്ട ഭാഗത്തേക്ക് ഡയറക്റ്റായിട്ട് അൾട്രാസൗണ്ട് നോക്കിയിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്താൽ മിക്ക ആൾക്കാരിലും ഈ അസുഖം ശരിയാകാറുണ്ട്. അസുഖം ശരിയായ ശേഷം നമുക്ക് പഴയ രീതിയിലേക്ക് ആകേണ്ടതാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 2-3 മാസം വെയിറ്റ് ചെയ്തു, അപ്പം നമ്മൾ ഒരുപാട് മൂവ്മെൻ്റ് ഒന്നും കൊടുത്തില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ഈ മസിലുകളൊക്കെ ഒന്ന് കുറച്ചൊന്ന് ശോഷിച്ചു പോകും. അപ്പോൾ മസിലുകൾ നമ്മളൊന്നും ഒട്ടും യൂസ് ചെയ്യാതെ, അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ജിമ്മിലൊക്കെ പോയി ആൾക്കാർ മസിൽ ഒരുപാട് അങ്ങ് ഉപയോഗിച്ചാൽ ആ മസിൽ അങ്ങ് പെരുകും. അതുപോലെ തന്നെ ഈ മസിൽ ഉപയോഗിക്കാതിരുന്നാൽ മസിൽ അങ്ങ് ചുരുങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് കാലം ഈ കൈ മൂവ്മെൻ്റ് ഒന്നും ഉപയോഗിക്കാതെ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ മസിലുകളൊന്നും ചുരുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ചുരുങ്ങിയ മസിലുകൾക്കൊക്കെ നമ്മളൊന്ന് എക്സസൈസൊക്കെ കൊടുത്ത് അതിനെ പഴയ ബലശക്തിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ട് നോർമലായിട്ടുള്ളൊരു ലൈഫിലോട്ട് തിരിച്ചു വരാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. അപ്പം ഇത് കൊടുത്ത ശേഷം നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുക, നമ്മൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ 2-3 ദിവസം കുറച്ചൊന്ന് റെസ്റ്റ് കൊടുക്കണം. കാരണം ഈ PRPക്ക് ആക്ട് ചെയ്യാൻ അവിടെ ചെന്ന് റീജനറേഷനും തെറാപ്പിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ടൈം കൊടുക്കണം നമ്മൾ. അപ്പം നമ്മൾ 2-3 ദിവസം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് കുറച്ചും കൂടെ ഇമ്പോർട്ടൻറ്റ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ 2-3 ദിവസം ഈ റീജനറേഷൻ, അതായത് PRP ഒക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് പൊട്ടിയൊരു ഭാഗമാണല്ലോ അവിടെ. ഇപ്പം നമ്മളിപ്പോൾ പൊതുവേ നമുക്കൊരു മുറിവുണ്ടായാൽ അത് ഉണങ്ങുമ്പോൾ എന്താ ആ ഭാഗത്തൊരു വേദന ഉണ്ടാവും അല്ലേ. അതുപോലെ തന്നെ ഈ റീജനറേഷൻ, അതായത് നമ്മുടെ മസിൽ വള്ളി പൊട്ടിയിട്ട് നമ്മൾ റീജനറേഷൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കവിടെ കഠിനമായ വേദന അനുഭവപ്പെടാം. ഇതെല്ലാ ആൾക്കാരിലും കാണപ്പെടാറില്ല, പക്ഷേ ചില ആൾക്കാരിൽ ഭയങ്കര കഠിനമായ വേദന പെടാം. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് കൊടുക്കണം. ഇത് കൂടാതെ ഭയങ്കരമായിട്ട് വേദന വരുന്നുണ്ടെങ്കിൽ വേദന സംഹാരികളായിട്ട് മരുന്നുകൾ നമ്മുടെ ഡോക്ടർ തരും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ പെയിൻ ഫിസിഷ്യൻ, ഈ PRP inject ചെയ്ത പെയിൻ ഫിസിഷ്യൻ ഓർഡർ, അതായത് തന്ന മരുന്നുകൾ, അതായത് വേദനയ്ക്ക് വേണ്ടി തന്ന മരുന്നുകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. മറുതിരിച്ച് നിങ്ങൾ ഈ ഫാർമസിയിൽ ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചിട്ട് വേദനയുടെ മരുന്നുകൾ ചോദിച്ച് മേടിച്ച് കഴിക്കരുത്. കാരണം മിക്ക വേദനയുടെ മരുന്നുകളും ഈ റീജനറേഷനെ തടയുന്ന മരുന്നുകളാണ്. അപ്പം നമ്മൾ ഈ ഫാർമസിയിൽ പോയിട്ട് എടുക്കുന്ന മരുന്നുകൾ നമ്മൾ റീജനറേഷൻ അങ്ങ് തടയും.
അപ്പോൾ എന്താ വെച്ചാൽ ഈ PRPക്ക് കറക്റ്റായിട്ട് എഫക്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്. നമ്മൾ അങ്ങനത്തെ മരുന്ന് കഴിക്കുകയും ചെയ്യരുത്. ഈ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത, അതായത് പെയിൻ ഫിസിഷ്യൻ, ഈ PRP injection ചെയ്യുന്ന പെയിൻ ഫിസിഷ്യൻ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നുകളുണ്ടാവും, വേദനയുടെ മരുന്നുകൾ. ആ മരുന്നുകൾ ഈ റീജനറേഷനെ തടയത്തില്ല. അപ്പോൾ ആ മരുന്നുകൾ മാത്രം കഴിക്കുക. ആ മരുന്ന് മാത്രം കഴിച്ചിട്ട് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇവർ ഈ പെയിൻ ഫിസിഷ്യൻ പറയുന്ന ചെറിയ തോതിലുള്ള എക്സസൈസ് ഉണ്ടാവും, അതൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു 2 വീക്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് റെസ്പോൺസ് നോക്കാം. 2 വീക്സ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ മരുന്നുകൾ കഴിക്കാനുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം 1 മന്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഈ PRP ഏത് രീതിയിലാണ് നമുക്ക് എഫക്റ്റ് കിട്ടുന്നത്. അതായത് നല്ല രീതിയിൽ നമുക്ക് ഈ മസിലിൻ്റെ വള്ളി പൊട്ടിയത് ഹീൽ ചെയ്യാൻ സഹായിക്കുന്നുണ്ടോ ഇല്ലയോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഫർദർ തീരുമാനിക്കാം, ഇനിയും PRP injections വേണോ, അതായത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സിറ്റിംഗ് PRP injection ചെയ്യണോ. ഈ ഇഞ്ചെക്ഷൻസ് ചെയ്തിട്ട് നമുക്ക് ഗുണകരമുണ്ടോ എന്ന് നമുക്ക് ഏകദേശം ഈ ഫസ്റ്റ് സിറ്റിംഗ് ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. മിക്ക ആൾക്കാരിലും ഇതിന് നല്ല സക്സസ്ഫുൾ റിസൾട്ട്സ് ആണ്. ഒന്നാമത്തെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് നമ്മൾ രണ്ടാമത്തെ ഇഞ്ചക്ഷൻ ചെയ്യാം. രണ്ടാമത്തെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് മിക്ക ആൾക്കാരിലും ഇത് പൂർണ്ണമായിട്ട് ഭേദപ്പെടുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. വളരെ ചുരുക്കം ആൾക്കാരിൽ ഇത് തേർഡ്, ഒരു മൂന്നാമത്തെ സിറ്റിംഗ് ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട അവസ്ഥ വരാറുണ്ട്. എന്നാലും അവർക്ക് മൂന്നാമത്തെ ഇഞ്ചക്ഷൻ കൊടുത്ത ശേഷം കംപ്ലീറ്റ് ആയിട്ടെല്ലാം നോർമലായി പഴയ നോർമൽ ലൈഫിലോട്ട് തിരിച്ചു പോകാൻ സഹായിക്കും. ഇതുപോലെ തന്നെ തിരിച്ച് നമുക്ക് ആദ്യം ഉണ്ടായ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതായത് നമ്മൾ വോളിബോൾ കളിക്കുമ്പോഴോ ക്രിക്കറ്റ് കളിക്കുമ്പോഴോ ബസ് യാത്ര ചെയ്യുമ്പോൾ മുകളിൽ പിടിച്ചിട്ട് നമുക്ക് പൊട്ടിയുണ്ടല്ലോ, ആ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് തിരിച്ച് പിടിക്കാൻ പറ്റുന്നൊരവസ്ഥയിലൊക്കെ നമുക്ക് അതുപോലെ ഒരു ലൈഫിലോട്ട് തിരിച്ചു പോകാൻ പറ്റും എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. Thank you.